ഹലോ ഗായ്സ്, നിങ്ങളുടെ വീട്ടിലും കാണില്ലേ ഇതുപോലൊരു കേടായ ബൾബ്? എന്നൊരു കിടിലം ക്രാഫ്റ്റ് കണ്ടിട്ട് വരാം കേട്ടോ. അതിനാദ്യം തന്നെ ബൾബിനുള്ളിലെ സാധനങ്ങളൊക്കെ ഊരിയെടുത്തിട്ട് ഇതുപോലെ രണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ടെണ്ണത്തിനും വൈറ്റ് കളർ അടിച്ചു കൊടുക്കാം. ഇതുപോലെ ബേസായിട്ട് വൈറ്റ് കളർ അടിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ അതിന് മേലെ പിന്നെ വേറെ ഏത് പെയിൻ്റ് അടിച്ചാലും അതിന് നല്ല പെർഫെക്ഷൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ തുടക്കത്തിൽ തന്നെ ബേസായിട്ട് വൈറ്റ് അടിച്ചു കൊടുക്കുന്നത്. നമ്മളിത് രണ്ടും വൈറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മുകൾ ഭാഗത്തിന് റെഡ് കളർ അടിച്ചു കൊടുക്കാം. ആ താഴ്ഭാഗത്തിന് വൈറ്റ് തന്നെ കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് അതിന് ഡബിൾ കോട്ടായിട്ട് വൈറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മുകൾ ഭാഗത്തിന് ഇതുപോലെ റെഡും അടിച്ചു കൊടുക്കാം. നമ്മൾ റെഡ് കളറ് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെയായിട്ട് ഇതുപോലൊരു അടപ്പ് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അതിന് മേലെ ഈ റെഡ് കളർ അടിച്ചതില്ലേ അതുകൂടെ മേലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഡെക്കറേഷൻ കൂടി ആവാം അല്ലേ. ആ റെഡ് പെയിൻ്റ് അടിച്ചതിൻ്റെ അവിടെ കുറച്ച് വെള്ള ഡോട്ട് കൂടെ ഇട്ട് കൊടുക്കാം. ആ വെള്ള ഡോട്ട് കൂടി വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗി കിട്ടുന്നില്ലേ. എന്തിനാ കുറയ്ക്കുന്ന, കുറച്ച് ആഡംബരം കൂടി ആവാല്ലേ. ഇതിനടിയിൽ കൂടെ നമുക്ക് കുറച്ച് പുല്ലും പൂക്കളും ഒക്കെ അങ്ങോട്ട് വരച്ചു കൊടുക്കാം. നമ്മളിത് ബൾബ് കൊണ്ട് ഒരു മഷ്റൂം ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.